ഒരു വ്യക്തിയെ നറുക്കെടുക്കുക. അദ്ദേഹമായിരിക്കും ഇന്ന് ഈ ചടങ്ങ് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
ഏ സൈന വന്നിക്കണമെന്നുള്ള പച്ചിക്ക് അറിയുള്ളൂ, എനിക്കറിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോ എന്നാ കൊമ്പങ്കാട് കോയക്ക് നല്ലൊരു കച്ചടി കൊടുക്കി. ചേച്ചി പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ഒരു നല്ല കയ്യടി എന്നാണ് കുഞ്ഞാപ്പൂനെ തല്ലാൻ വേണ്ടിട്ടാണ്. തല്ലണോ? തല്ലണോ? അത് വേണ്ട.
ഇന്ന് തല്ലില്ലെന്ന് ലീവാ.
തല്ലണമെങ്കിൽ മറ്റേ തൊപ്പിയൊക്കെ ഇട്ട് തരണം.
അതെ,
അത് ഇട്ടിട്ടില്ല.
നമുക്ക് എടുക്കാം, എടുക്കല്ലേ?
അതൊന്ന് കറക്കന്നെ വേണം. അയിമഞ്ഞ് വരുന്നുണ്ട് വരും. കുഞ്ഞാപ്പോ ആ തലക്ക് ചോട്ടിക്ക. ഇത് കൊയിഞ്ഞാടാക്കാനാണേ.
ആ അത് പോകൂല.
ഓക്കല്ലേ? ഇപ്പൊ സെറ്റാണ്. തുറന്ന വാതിൽ ഉറക്കെ.
1.25 ലക്ഷം രൂപയുടെ പർച്ചേസ് കൂപ്പൺ ആണ് ആ വ്യക്തിയെ കാത്ത് നിൽക്കുന്നത്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കപ്പറ്റേ
ആ അടുത്തോ, കുഴപ്പമില്ല.
എടുക്കട്ടെ?
എടുക്കാം കേട്ടോ.
ചിന്നു മണ്ണില
എന്ത് വെറ്റിലടക്കേ
മണ്ണിലെ പറ്റി കിടക്കുക, മണ്ണിൽ കടവ്. അതെ, മണ്ണിൽ കടവ് ചിന്നു ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ടെങ്കിൽ 30 സെക്കൻഡിന്റെ ഉള്ളിൽ ഇവിടെ എത്തേണ്ടതാണ്.
ഫോൺ
നിങ്ങളാ ചിന്നു?
ചിന്നു പറഞ്ഞപ്പോ ചെറിയ ഏതെങ്കിലും കുട്ടിയാ വിചാരിച്ചു.
നല്ലൊരു കയ്യടി കൊടുക്കി.
ചിന്നുവിന് നല്ലൊരു കയ്യിലെടുത്താണി. ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോണ ആളാണ് പൊന്നാനി ചെങ്ങന്മാരെ. ഒരു ഫോൺ നമ്പർ
94 47 10 99 10.
അടിച്ചു മോനെ മെമ്പർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, നമ്മുടെ ബമ്പർ അടിച്ചിരിക്കും. ആ,
ഇതിന്റെ വേറെ റേറ്റ് വന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ഒന്ന് കട്ട് ചെയ്യാൻ പോകണം. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കുക അല്ലേ? ഇതെന്തിനാ കട്ടും പ്ലെയർ?
KSEB-യിലാണ് പണി. വയറിങ്ങ. ആ അതാണ്, അത് നന്നായി.
ആ അതാണ്.
അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് തെരഞ്ഞെടുത്ത ചിന്നു.
അപ്പോ ഇയാളെ പേര് മുസ്തഫ എന്നാണ്, മോളെ പേരാണ് ചിന്നു. പക്ഷെ ഇയാളാണ് കൂപ്പൺ ഇട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഭാഗ്യപ്പെട്ടു ഇല്ലേ?
ഓക്കെ,
അപ്പൊ ചെയ്യാനായോ?
അതെ, എല്ലാരും ചേർന്നുകൊണ്ട് നമുക്ക് റിബൺ കട്ട് ചെയ്യാം.
നിങ്ങൾ വരും ആണെങ്കിൽ. Okay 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 okay.
അങ്ങനെ നമ്മുടെ ഉദ്ഘാടനം ഇവിടെ റിബൺ കട്ട് ചെയ്ത്
5000 റുപ്യ ഈ ഗ്രൂപ്പ് കൊടുത്തിട്ട് പോണടത്തൊക്കെ അതിനെ കൊണ്ടെടുക്കേ.
നമ്മുടെ കുഞ്ഞാപ്പൂനെ.
അങ്ങനെ ഒരു സംഭവമല്ല, അതൊരു കഥാപാത്രമാണ് പൊന്നാര ചങ്ങ. ആ പാട്ട് നമുക്ക് പാടാം. വേറെ കുഞ്ഞാപ്പൂന് അടിയോ?
അതെ, കുഞ്ഞാപ്പൂന്റെ അടി ഒന്ന് നമുക്ക് ലൈവായി കണ്ടാലോ?
അടിന്നില്ല. അടി വേണ്ട, അടി വേണ്ട, അടി വേണോ?
അടി വേണ്ട.
അടി വേണോ? വേണോ? ആ എന്താ തിരുപ്പതി തല്ലാന്ന് വെച്ചാല് ഒരാളങ്ങോട്ട് പൊട്ടിച്ചേർന്നാ ഞാൻ ഒന്നാണ് കൊടുത്താലോ? നമുക്കൊരു സ്കിറ്റിലൂടെ പൊട്ടിച്ച അങ്ങനെ പോരെ?
അങ്ങനെ പോരെ? അപ്പൊ ഞാൻ പറയാം,
നമ്മൾ ചെയ്ത് ഒരു സ്കിറ്റിലൂടെ പൊട്ടിക്കുക.
നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? എന്നാ ഡയലോഗ് ഞങ്ങൾ പറഞ്ഞോട്ടെ, അതിന്റെ കൂടെ അടിപോയ പോരെ? റെഡിയാണോ? യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലോർക്കേന്ന്. ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ് വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണ്ട.
നല്ല കൈയടിച്ച് അത് മതി.
അതെ,
നിനക്ക് അടിച്ചാ പോരെ? ആ ഉപയോഗമാണോ? ആ ഇവിടെ നടക്കൂല.
അടിച്ചാ പോരാ.
പോരെ?
വീണുട്ടോ, പോരെ?
രണ്ടുപേർക്കും
Okay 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 okay. പാട്ടല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച പാട്ട്? അപ്പൊ ആദ്യമായിട്ട് നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിലെ ഈശ്വര പ്രാർത്ഥന തന്നെ ആയാലോ? റെഡിയാണോ? എന്റെ കൂടെ കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ അടി. നിങ്ങക്ക് നിങ്ങളെല്ലാം അടിച്ചോളി കയ്യേ.
എന്താണ്? ആ മിമിക്രിയോ? നിങ്ങളെ മാർക്കത്ത് ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു അവിടെ. ഇങ്ങോട്ട് പോരുന്ന നേരത്തെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാ മാനേജ് അതിനങ്ങനെ തല്ലുണു, അതിന്റെ ചേലും ഒക്കെ. അതാര് പറഞ്ഞു? ഇവിടുന്ന് നടന്നാ പറഞ്ഞത്.
അത് ഇന്ന ഇഷ്ടമുള്ള ആരാണാ പറഞ്ഞേ? ഇങ്ങനെ കിട്ടണ കണ്ടോണ്ടിരിക്കല്ലേ നമുക്ക്.
എന്തായാലും ഏതെങ്കിലും ഒരു മിമിക്രി എടുത്ത് കൊടുത്താ എന്നിട്ട് നമുക്ക് പാട്ടിൽ പോവാം. ദോശ
അല്ല, സങ്കടം ഉണ്ട് എന്നാ പറഞ്ഞേ. എങ്ങനെ? അതാണ്, എത്ര തല്ലിട്ടാലും നേരെ ആവൂല.
നേരെ അതന്നെയാണ് പൊട്ടിച്ചത്. ഇപ്പൊ നിങ്ങൾ വെയിലുണ്ടിരിക്കണ ഇവന് സന്തോഷമാണോ?
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചോ കേട്ടോ. ഇത് നല്ല സന്തോഷമായിട്ട് അല്ല, സങ്കടമായിട്ടാണ് ഞാൻ ആ പറഞ്ഞത്. നമ്മൾ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എന്ത് ചെയ്യണം? അടികൊള്ളണം അല്ലേ? ആണോ? ചിരിക്കണം.
ചിരിക്കാൻ വേണ്ടി നല്ലൊരു മിമിക്രി എടുത്താലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരാ എടുക്കണ്ടേ?
ചിരിക്കാൻ വേണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല, ആക്ഷൻ ഹീറോ വിജയുള്ള രണ്ട് സ്ത്രീകളില്ലേ, ഓരോ സമയം.
ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങളുണ്ട്, കണ്ടിട്ടോ? മേരി ചേച്ചി. അപ്പൊ അതിന്റെ വോയിസ് എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഓക്കെ ആണോ? എന്നാ ആദ്യം തന്നെ നല്ലൊരു കയ്യടി തരി.
നല്ലൊരു കയ്യടിയോടെ നമുക്ക് രണ്ടുപേരുടെയും മിമിക്രിയിലേക്ക് കടക്കാം.
റെഡി?
കനകാംബരൻ ഞങ്ങൾ അയൽവത്തനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണി ഇല്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശൂശു എന്ന് വിളിക്കും സാറേ.
ഷൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലെ ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലേടി? ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോ സാറേ.
Thank you.